cherupuzha ജോസ്കോ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഡെവലപ്മെന്റ്സിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. ബിനു ആറ്റുപുറത്ത്, സതീശൻ കാർത്തികപ്പള്ളി, കെ പി സതീശൻ എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ചു.
ആ, ഓക്കെ. ഇനി ആർക്കാന്ന് കൊടുക്ക്. നമ്മുടെ ബിനുസാറിനും സതീശനും എല്ലാം കൊടുക്ക്.
ബിനു ആറ്റുപുറത്ത്, സതീശൻ കാർത്തികപ്പള്ളി എന്നിവർ ക്രിസ്തുമസ് പുതുവത്സര സന്ദേശം നൽകി. ആഘോഷങ്ങളുടെ ഭാഗമായി ക്രിസ്തുമസ് പുതുവത്സര ഓഫറും പ്രഖ്യാപിച്ചു. നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലവേഷൻ, ത്രീ ഡി എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു കൊടുക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസ് ദിനത്തിലാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശം പകർന്നു തരുന്ന ഈ ക്രിസ് ക്രിസ്മസ് ദിനം, അതുപോലെ തന്നെ പുതുവത്സരവും നമുക്കെല്ലാം നമ്മുടെ രാജ്യത്തിനും എല്ലാം വളരെ സമാധാനപ്രദമായ ഒരു പുതുവത്സരം കൂടി ആയിത്തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്മയുടെ, ശാന്തിയുടെ, തിന്മയ്ക്കെതിരായുള്ള സന്ദേശം പകർന്നു തന്ന ഈ ക്രിസ്മസ് ദിനത്തിൽ എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ ജോസ്കോയുടെ വക നേരുകയാണ്.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസിനെ സംബന്ധിച്ചിടത്തോളം, ജോസ്കോയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമുള്ള ഒരു ക്രിസ്മസ് തന്നെയാണ്. നമ്മുടെ ഡെവലപ്മെൻറ്റ് രംഗത്ത് ജോസ്കോ പുതിയ കാൽ കാൽവെപ്പുമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴത്തേക്കും കേരളത്തിലെ തന്നെ നല്ലൊരു കൺസ്ട്രക്ഷൻ, ഏറ്റവും ഉയർന്ന നിലയിൽ കൺസ്ട്രക്ഷൻ രംഗത്ത് മുന്നേ മുന്നോട്ട് പോകണമെന്നാണ് ജോസ്കോയുടെ ലക്ഷ്യം. അതിനോടനുബന്ധിച്ച് തന്നെ ജോസ്കോയുടെ സ്റ്റാഫുകൾക്കും തൊഴിലാളികൾക്കും സഹപ്രവർത്തകർക്കും കൂട്ടായി നിൽക്കുന്ന എല്ലാവർക്കും ജോസ്കോയുടെ ക്രിസ്മസ് ആശംസകളും അതുപോലെ തന്നെ ന്യൂ ഇയർ ആശംസകളും നേരുന്നു.
ഒരു കൈ നോക്കണോ? എന്നാ മുറിക്കാം, എന്നാ മുറിക്കാം.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു.
എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco constructions and developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.